അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഷാള് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി തൊണ്ണൂറിൻ്റെ ബാക്കിയുള്ള ഷാളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ഏതെങ്കിലും മാക്സിക്കോ എന്തെങ്കിലും ഷാളുകൾ, കോട്ടൻ്റെ ഷാള് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത് ഒരു കളറ്. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പം ഇനി അതല്ല, ചുരിദാർക്കാണോ മാക്സിക്കാണോ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ നമ്പർ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പോൾ അടിപൊളി അടിപൊളി കളറുകൾ ഷാളുകളാണ്, കോട്ടൻ്റെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്നാൾ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേതാണെന്ന് വെച്ചാൽ മലായ് കോട്ടൺ എന്ന് പറഞ്ഞ കോട്ടൺ ആണ് കേട്ടോ. സാധാ കോട്ടൺ ഒന്നുമല്ല, മലായ് കോട്ടൺ എന്ന് പറഞ്ഞ കോട്ടൺ ഷാളുകളിൽ പെട്ടതാണ്. അപ്പോൾ ഇതാണ് വരുന്നത്, കണ്ടല്ലേ, അടിപൊളി കള ഷോളുകളാണ്. ഇതിനി നമ്മൾക്ക് മാക്സിക്ക് മാത്രമൊന്നല്ല കേട്ടോ, മാക്സിക്ക് എന്നല്ല, ചുരിദാർക്ക് വേണമെങ്കിൽ ചുരിദാർക്ക് ഇടാം, എല്ലാം പറ്റും. കോട്ടൺ ടോപ്പുകൾ, ചുരിദാർ എല്ലാത്തിൽക്കും പറ്റും. പിന്നെ ഒരുവിധം എന്താ വെച്ചാൽ നമ്മളോട് ജംബോ മാക്സിക്ക് പറ്റിയ ഷോളുകളുണ്ടോ, ജംബോ മറ്റി മാക്സിക്ക് പറ്റിയ ഷോളുകളുണ്ടോ എന്നാണ് ചോദിക്കാറ്. കോട്ടൻ്റെ ഷോളാണ്, നല്ല അടിപൊളി കോട്ടൺ വെറൈറ്റി ഷോളാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ഞാൻ സെയിം നിർത്തിപ്പോന്നോട് ക്യാമറ എപ്പോഴോ പറയുന്നുണ്ട്, ക്യാമറ വീണ്ടും വീണ്ടും ഓഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ, കണ്ടില്ലേ, അടിപൊളിയാണ്. ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല വെറൈറ്റി ഷാളുകളാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചതും ഇപ്പോൾ കാണിച്ചതും ചെറിയൊരു എന്ത് വ്യത്യാസമുണ്ട് കേട്ടോ, ചെറിയൊരു കളർ വേരിയേഷനും. അപ്പോൾ വീണ്ടും ക്യാമറ ഓഫായി കേട്ടോ. ഇതിട്ട് വന്നപ്പോൾ ഇതിന് വീണ്ടും ഓഫായി. അപ്പോൾ അടുത്തത് ഇതാണ് വരുന്നത്. ഒരു പത്ത് മിനിറ്റും കൂടി നിൽക്ക് ക്യാമറ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അടുത്ത് കണ്ടില്ലേ, അടിപൊളി കളറുകളാണ് കേട്ടോ. കോട്ടൺ ആണ്, നല്ല അടിപൊളി കോട്ടൺ ഷോളുകളാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു നാൽപ്പത് രൂപ കൊറിയർ ചാർജിൽ നാല് അഞ്ച് ഷാളൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പീസുകൾ തന്നെ ഉള്ളൂ. ഇത് നമ്മൾ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്ത സമയത്ത് അന്ന് കുറേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളതാണ് ഞാൻ മാക്സിക്ക് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, അടിപൊളി കളറുകളാണ് കേട്ടോ. ഇത് നമ്മൾ മാക്സിൻ്റെ വീഡിയോസിൽ അപ്പോൾ കാണിച്ച ഷാൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. പിന്നത്തെ ഒരു കളർ വരുന്നത് ഇതാണേ, ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ട